मानक 13 16 दिन लाले चोकम रोमन द पॉइंट बालें पूर्णाय में जवाहर सिंह कोचिंग मार्ग सबूत दवाई जीवन प्रमंडल सुस्त के बताएं कई कार्य मार्ग सबूत सबूत है क्यों इतिहास में तो प्रगति आए क्यों नहीं हो रहा तेज तेज

ම ශෂ කි ප නහ තිජතැල ශෂනා පර අ දේම ජනත ඉන්න പറയുന്നുാർത്ഥന ഒരുപാട് ഒരുപാട് നവീകരണം കാലഘട്ടത്തിലാകും സാമാന്യ ജനസമൂഹം പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ശിവമലോത്സവം വയനാട്ടിലേക്ക് കുടിയേരി ഭാഗത്താണ് നിങ്ങളുടെ മുമ്പിലുള്ള പ്രതിസന്ധികൾ എല്ലാം ഇന്നത്തെ ഈ മനസ്സിന് മതിക്കുന്ന എന്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ മനുഷ്യനേക്കാൾ കാക്കുമുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലെ തെറ്റിദ്ധാരണ തോന്നുന്ന വിധത്തിലുള്ള നിലപാട് കാണുമ്പോഴും മനുഷ്യൻ പ്രാധാന്യമില്ലാത്തവനായി പോയോ എന്ന് ചിലപ്പോഴും സങ്കടത്തോട് ചോദിക്കാൻ മനസ്സിൽ പ്രലോഭനം തോന്നുന്നു ഈ പ്രദേശത്ത് തകുമൃഗങ്ങളിലെ ആക്രമണങ്ങളിലെ പുലിന് പോയി ജീവിതത്തിന്റെ ദുഃഖം ഏറ്റെടുക്കുന്നതായി നിങ്ങളോടൊപ്പം നമ്മുടേതെല്ലാം ധാരണ വിശ്വാസത്തിൽ പെട്ടവരല്ലെങ്കിൽ പോലും നഷ്ടപ്പെട്ട ജീവിതങ്ങൾ വിലപ്പെട്ട നഷ്ടപ്പെട്ട കുടുംബങ്ങൾ അതിന്റെ വേണ്ട അനുഭവിക്കുന്ന സങ്കടങ്ങൾ അതുകൊണ്ട് ആഴ്ചയിൽ വഴി ആരംഭിക്കുന്നുണ്ട് ഞാൻ സഭയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാൻ കൂടുതൽ നമ്മുടെ മനുഷ്യരെ കടന്നു പോകുന്ന ദുരന്തങ്ങളും ദുഃഖങ്ങളും ഒക്കെ പരിഹരിക്കപ്പെടാറുണ്ട് സബ്ദാരികളുടെ പരിശ്രമം സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെ പരിശ്രമം ഉപരിയായിട്ട് ദൈവത്തിന്റെ ശക്തമായ സംരക്ഷണം നമ്മളിങ്ങനെ ഉണ്ടാകും ഈ കുടിയേറ്റങ്ങളെ കുറിച്ചൊക്കെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു വലിയ ചിന്തയുണ്ട് കേരളത്തിലെ രണ്ട് ജില്ലകൾ കുടിയേറ്റക്കാരുടെ കടനീരും പഠിനാധാരമുള്ള വയനാടിനുമാണ് ഇടുക്കി തിരുവിതാംകൂരിൽ നിന്ന് മണ്ണം കെട്ടിച്ച് ഒരുപക്ഷെ മനുഷ്യന്റെ ജീവിതത്തിന്റെ വഴി മുഖ്യപ്പെടുന്നു രാജാക്കന്മാരുടെ സർക്കാരിയുടെ ഒക്കെ സഹായത്തോടിലൂടെ നാടുകൾ കഴിയുന്നവരാണ് ഒരു കാട്ടുകൾ ഇനി ചിലപ്പോൾ അങ്ങനെയുള്ള ദുർവ്യാഖ്യാനങ്ങളുടെ വാക്യങ്ങൾ കാണുമ്പോൾ മനസ്സിൽ ദുഃഖം എന്നത് മനോഹരമായി പൗർദീസിയാക്കി മാറ്റാൻ ഭർത്താവിന്റെ കൽപ്പന അനുസരിച്ച് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നാട് വിട്ടു കുടിയേറിയ അവർ ഈ നാടിന്റെ ജീവിത സംഭാവനകൾ അത്ര വലിയ മനോഹരന്മാരുടെ വയനാട് പലർക്കും കൗതവം നൽകുന്ന ഒരു കേന്ദ്രമാണ് അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങള് വെള്ളം ഇടുക്കി താമസം ചെയ്യുന്ന ഇടുക്കിയില്ല കുടിയേറ്റക്കാരുടെ കണ്ണുനീര് വീണ നൽകിയ ഈ കഴിഞ്ഞയിലെ നാടിന്റെ വളർച്ച ചെയ്തിട്ടുള്ള വലിയ സംഭാവന മറക്കാൻ പാടില്ല അത് മാറ്റി നിർത്താൻ പാടില്ല അതുകൊണ്ട് മരിച്ച പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഭയ്ക്കുള്ള അടുപ്പവും അവരുടെ മരണത്തിലുള്ള അനുശോചനവും ഞാനിവിടെ പരസ്യമായിട്ട് அறிவிக்கிறேன் மேண்புமிகு முதலமைச்சரே தேர்வு பிடிக்க தெ சமூகங்கள குடும்பங்களே ஊக்கကလေး இயாம பயன பண்ணவும் செய்யும்படி இருக்கிறேன் கே கொர கோராது விதத்தில் அவர்SampleSizeக்கார் தேர்வு பிடிக்க முன்னோக்கு வரணன நான் அறிவிக்கிறேன் ஈ offsetY காலிலே നിങ്ങളുമായിട്ട് സുവിശേഷം പത്ത് വെക്കുമ്പോഴും എന്നെ ഏറ്റവും വളഞ്ഞ പ്രധാനപ്പെട്ട വചനമായിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് ആഘോഷമായിട്ട് ജെറൂസലേക്ക് പോകണം ശിഷ്യന്മാർക്ക് ചിലർക്ക് അഭിപ്രായം കരണ കാലഘട്ടവും സാന്നിധ്യവും നിനക്ക് അനുഭവമല്ല നിന്നെ കാത്തിരിക്ക ശത്രുക്കൾ അതുകൊണ്ട് നീ വന്നോട്ട് പോകുന്നത് കൂടുതൽ അപകടമാണ് രണ്ട് നീ ആഘോഷമായിട്ട് ഓർന്നു പറയുമ്പോൾ എനിക്ക് സാമ്പത്തികമില്ല നീ അപ്പം വാർത്ത കഴിഞ്ഞ രണ്ടപ്പം കടം വാങ്ങിച്ച അതുകൊണ്ട് അനുകൂലമാ കർത്താവ് പറഞ്ഞു മുന്നോട്ട് ചെല്ലപ്പോഴും ഒരു വീടിന്റെ മുഖത്ത് ഒരു കഴുതയും കഴുത്തേക്ക് ആ കഴുതത്തിന്റെ പ്രത്യേകതയുണ്ട് അതിന്റെ കൂടി ആകെ കഴിഞ്ഞിട്ട് നിങ്ങൾ അതിനായിരിക്കും തർക്കം പറഞ്ഞ ആരെങ്കിലും അമ്മാരുടെ വന്നാല് നിങ്ങൾ പറയണം കർത്താവ് പറഞ്ഞിട്ടുണ്ട്

കർത്താവിനെ പോകാൻ നീ കാവിനോടൊപ്പം നീ കഥാവിനോടൊപ്പം യാത്ര ചെയ്യുക ഇന്ന് വരെ ആരും ഇല്ലാത്ത കഴുതാണ് എന്റെ മുൻപിലും നിങ്ങളുടെ മുൻപിലും വെക്കുന്ന ഒരു പ്രത്യേക വെല്ലുവിളിയുണ്ട് അങ്ങനെയായി ഈ കുർബാന കഴിഞ്ഞ് നിന്ന് വിൽക്കെ പോയിട്ട് കത്തി കുടിച്ച് പത്രൊക്കെ വായിച്ച് കല്യം കണ്ട് നാട്ടിലെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞ് നിങ്ങൾ സന്തോഷമായിട്ട് കഴിയേണ്ടവരല്ല കർത്താവിന് പോകേണ്ട ഒരുപാട് ദൂരങ്ങളിലേക്ക് കർത്താവിനെ സംഭവിക്കാൻ കർത്താവ് നിങ്ങൾ വിളിക്കുന്നു കർത്താവ് ഒരുപാട് ദൂരങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട് പ്രിയപ്പെട്ട ആ സഹോദരങ്ങളെ ും വെല്ലുണ്ട് എനിക്ക് ഇനിയും എനിക്ക് ധാരാളം ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാനുണ്ട് അമ്പത്തിയാറ് വയസ്സിൽ നമ്മളെ അധ്യാപകർ നല്ലൊരു തുക എന്നാണ് അത് കുറയ്ക്കണമെന്ന് എനിക്ക് അഭിപ്രായം പക്ഷെ അൻപത്തി ആറ് വയസ്സെന്ന് പറയുന്നത് നിങ്ങൾ വേർതിരിക്കാനുള്ള നിങ്ങള് വഴികളിലൂടെ യാത്ര ചെയ്യാൻ നിങ്ങളെ നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ അത് ഇന്നുവരെ ആരും കൊടുത്തിട്ടുണ്ട് ഇന്ന് വരെ നിങ്ങളൊന്നും അല്ലേ അത് കർത്താവിൻ്റെ അവസാന പ്രദർശനം ഓരവാദിച്ച് പള്ളിന് ചുറ്റും നടത്തുമ്പോൾ നമ്മുടെ ചെടികളില് കർത്താവ് ഒരു ചോദ്യമുണ്ട് നീ എനിക്ക് വേണ്ടി നീ എനിക്ക് വേണ്ടി

വിശാലവും ഒരു വീട് നിങ്ങള് അതിന്റെ ഉടമസിനോട് ചോദിക്കണം കർത്താവിന്റെ കർത്താവ് കർത്താറിന്റെ അവൻ കൊടുത്ത ഇടമാണ് കർത്താവ് അന്ത്യം നടത്തിയ ുംലങ്കുമായുള്ള വീട് നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞിട്ട് അതോട് പോയെന്ന് കേട്ടിട്ട് പുറത്തിറങ്ങാൻസിലേക്ക് അറിയാം സഹയാർ അവരോട് പറഞ്ഞു നിങ്ങൾ എങ്ങാറു ഞങ്ങൾക്ക് പോകുകയാണ്

അവർക്ക് മനസ്സിലായി പിന്നെ അവര് മുന്നോട്ടല്ല പോയത് അവർ പുറകോട്ട് ശാലയിലേക്ക് ഞാൻ സഹോദരങ്ങളൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന പ്രതിസന്ധികൾ വരുമ്പോൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളോടൊക്കെ കർത്താവ്

നമ്മുടെ കാരണ നമ്മുടെ അവരുടെ ആരും ഒരിക്കലും കഴിഞ്ഞിട്ടില്ല കഴിവാണ് ആരും വേണ്ടതുപോലെ ഉപയോഗിക്കാത്ത കഴിവുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സമയത്ത് പട്ടാളക്കാരിച്ചാണ് <laughs>

അതിലേക്ക് നമ്മൾ നീങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് വഴിപ്പിക്കും വ്യാഴാഴ്ച ഓർമ്മകള് നമ്മെ പഠിപ്പിക്കും എടുത്ത് മുടിച്ച് ഇതന്റെ ശരീരമാണ് പാനപാത്രം എടുത്ത് വാടി പറഞ്ഞ് ഇതന്റെ രക്തമാണ് അപ്പം ശരീരമായിരിക്കണം ശിഷ്യപ്പാട് മുന്നിൽ ഒരു പ്രതിസന്ധിയായിരിക്കില്ല അവൻ പറഞ്ഞ വാക്കനുസരിച്ച് നടന്നില്ല കാനായത്തോട് അവൻ പറഞ്ഞപ്പോ അത് നീങ്ങായിരിക്കില്ല ലാസത്തോട് പുറത്തു വരാൻ പറഞ്ഞപ്പോൾ അവൻ നടന്നു വെല്ലുവിളി അതാണ് അവൻ മുറിക്കപ്പെട്ട അപ്പമായത് സ്വന്തം ശരീരം കീഴ് മുറിച്ചു

ഒരു ക്രൈസ്തവ ജീവിതത്തെ സ്വന്തം കാണുന്ന ഇന്നത്തെ പോകുന്നില്ല അനുസ്മരണമല്ല പുനരാവർത്തനമാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കണം അതൊരു പുനരാവർത്തനമാണ് സഹനത്തെ സന്തോഷത്തോടെ മക്കളെ സ്വീകരിക്കാൻ ഇഷ്ടമല്ല മക്കളെ സ്വീകരിക്കാൻ മതപിതാക്കൾക്ക് ഇഷ്ടമല്ല കാരണം പിള്ളേരും പണ്ട് മക്കളോട് അടുത്ത പാലിച്ച മതപ്രദാനുണ്ട് ഞാൻ അങ്ങനെ കുട്ടി വരുന്ന ഒരാളാണ് ഞാൻ സമയത്ത്

ും പറഞ്ഞു നിങ്ങൾ ഒന്നിച്ച് ഞാൻ അബ്രഹാമെടുത്താമുള്ള ഞാൻ ദൈവത്തിന്റെ ദൈവത്തിന്റെ ഏറ്റെടുക്കുന്നതാണ് അവിടെ എണ്ണം നോക്കി സൗകര്യം നോക്കി വേണ്ടെന്ന് പറയാൻ നമ്മൾ കാണിക്കുന്ന അപകടം ആഴ്ച പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഗവൺമെന്റ് ആയിട്ട്

एंड अपरपर्श नान की शुरू है योगलिमिशन मेडिकल कॉलेज वाले बेहतर कैटराला आयोग के मध्य आम जंगल के योगलिमिशन वास्तु के एक बहुत महत्व है और डामर बहुत कॉलेज के निचोड़ने के लिए ताओं के चिन्ह डालना है और नेक्स्ट एक बड़े चकला स्टेटस में इसका कोट जाना अच्छा नहीं है मतलब पारसिय he came as a young man with the teams and he continued there for six years. When he celebrated the 90th birthday, पावराबे तेरे में पावराबे तेरे में तो बोलते हैं उनको आदर्श बोलते हैं उनका तेरे ऊपर आने में यार विद्यार्थियों का एक डॉक्टर आए को ऐसे पाला हुआ है उनके हॉस्पिटल के लिए श्रीमित्र डॉक्टर हैं अब रात

എന്റെ കലം കർത്താവിന്റെ കലമാക്കാൻ എന്നെ പഴുപ്പിച്ച് സാധ്യമാ അതുകൊണ്ട് എനിക്ക് പണമല്ല ആവശ്യമാണ് എനിക്ക് കർത്താവ് ശുശ്രൂഷ തുടരാൻ എനിക്ക് ഇത്മരണമാണ് നമ്മുടെ കുടുംബാരുടെ ഏറ്റവും വലിയ മനോഹരം എന്താണെന്ന് പറയാം അപ്പം ശരീരമായിട്ടും അപ്പം വാഴ്ത്തുമ്പോഴും ശരീരം പാനപാത്രം വാഴ്ത്തുമ്പഴ് രക്ത

ും ശിഷന്മാരുടെ ദൗത്യം മാറ്റാൻ നമുക്ക് നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും